CPIM നേതാവ് ജ്യോത്സ്യനെ കണ്ടതിൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് AK ബാലൻ. വലിയ വിമർശനങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ. പാർട്ടിക്കകത്തു നിന്ന് പോലും ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൽ വിശ്വാസമൊക്കെ ഉണ്ടാകുമോ എന്നിപ്പോൾ പലരും ചോദിക്കുകയാണ്. അങ്ങനെ ഉണ്ടാവുമോ?
അതായത് ഇത് മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു ചിത്രമാണ്. പയ്യന്നൂർ ഗോവിന്ദ പൊതുവാൾ എന്ന ഒരു ജ്യോത്സ്യനെ കാണാനായിട്ട് MV Govindan master പോയി എന്നാണ് ആരോപണം വന്നിരിക്കുന്നത്. അതായത് മാസങ്ങൾക്ക് മുമ്പ് നടന്നത്. അതിനെ ഗോവിന്ദൻ മാസ്റ്റർ നൽകിയിരിക്കുന്ന വിശദീകരണം, അതിനടുത്ത് ഏതോ ഒരു സഖാവിനെ കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ കൂട്ടത്തിൽ പോയ കൂട്ടത്തിൽ ഗോവിന്ദ പൊതുവാളിനെ കണ്ടു എന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ സമയത്ത്,
തിരഞ്ഞെടുപ്പ് കാലമല്ല, പാർട്ടി സമ്മേളനത്തിന്റെ സമയത്താണ് പോയതെന്നാണ് പറയുന്നത്.
സമ്മേളനത്തിന്റെ കാലത്ത്.
അപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് ദൈവമില്ല, അവർക്ക് ഈശ്വരവിശ്വാസമില്ല, അവർ ദൈവമില്ല എന്ന് പറയുന്ന പാർട്ടിയാണ് എന്നുണ്ടെങ്കിൽ നിരവധി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇതിനു മുമ്പ് അവർക്ക് കേട്ടിട്ടുണ്ട്. പറഞ്ഞോളൂ.
പക്ഷേ ഈശ്വര വിശ്വാസിയാണ് എന്നാൽ കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് പറയുന്ന ചില പാർട്ടിയിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഈ നമ്മളെ ശാരദക്കുട്ടി ഭാരതക്കുട്ടിയൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈശ്വര വിശ്വാസിയുമാണ് കമ്മ്യൂണിസ്റ്റുമാണ്.
ഈശ്വരവിശ്വാസികളെ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത അല്ല, ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത നിരവധി പേര് നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഇപ്പൊ വീണ ജോർജ് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഒരു പിന്നെ MLA ആണ്, മന്ത്രിയാണ് അവരിപ്പോൾ. അല്ല, CPM സംബന്ധിച്ച് CPM ദൈവവിശ്വാസമായിരുന്നെന്നും പറഞ്ഞായിട്ട് ഈ അടുത്ത കാലത്തായിട്ട് MA ബേബിയുടെ സംസാരത്തിലൊന്നും അങ്ങനെ വന്നിട്ടില്ല. MA baby പറഞ്ഞത് ദൈവത്തെ വിശ്വസിക്കുന്നതിലോ ദൈവത്തെ കാണാൻ പോകുന്നതിലോ അമ്പല കമ്മിറ്റികളിൽ അംഗമാകുന്നതിനോ പാർട്ടിക്ക് എതിർപ്പൊന്നും ഇല്ലെന്നാണ് MA baby പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വിഷയം ഇങ്ങനെ ഉയർന്നു വന്നപ്പോൾ അതിന് ഇന്നിപ്പോൾ AK ബാലൻ പറഞ്ഞേക്കുന്നത് ഞങ്ങൾ ഇത് ചർച്ച ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല സംസ്ഥാന സമ്മേളനം കൂടിയത്, അതിങ്ങനെ കൂട്ടത്തിൽ വന്നപ്പോൾ സംസാരിച്ചു എന്നുള്ളതേ ഉള്ളൂ. നിരവധി ആക്ഷേപങ്ങൾ ഇതിനെ സംബന്ധിച്ച് കേട്ടിട്ടുണ്ട്. പണ്ട് പിന്നെ കൊടിയേരി ജീവിച്ചിരിക്കുന്ന സമയത്ത് കൊടിയേരിയുടെ പേരിൽ കൊടിയേരിയുടെ ഭാര്യ കണ്ണൂരിലുള്ള ഏതോ ഒരു ക്ഷേത്രത്തിലെ പൂമൂടലിന് പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ, പൂജ.
ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ്
ഒന്നാമത്തെ കാര്യം, ഇതെല്ലാം പ്രശ്നമാക്കുന്നത് ആരാന്നറിയോ? ആരാ? സുഡാപ്പികൾ. ഈ വിഷയങ്ങളെ മുഴുവൻ കുത്തിപ്പൊക്കി സമൂഹത്തിന് മുമ്പാകെ നാണം കെടുത്തുക എന്ന് പറയുന്ന ഒരു ദൗത്യം യഥാർത്ഥത്തിൽ ചെയ്യുന്നത് സുഡാപ്പികളാണ്.
അല്ല, ദൈവവിശ്വാസം എന്ന് പറയുന്ന ഇപ്പം ഗൗതം ഇപ്പം പറഞ്ഞില്ലേ, എനിക്ക് തന്നെ അറിയാം, എൻ്റെ നാട്ടിലെ നിരവധി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വാസികൾ പല ക്ഷേത്രങ്ങളിലും ആരും അറിയാതെ വന്ന് തൊഴുതിട്ട് മിണ്ടാതെ പോകുന്നവരുണ്ട്. ദൈവവിശ്വാസം എന്ന് പറയുന്നതിനെ ഒരിക്കലും അവർക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ആരെയും വിലങ്ങ് വയ്ക്കാൻ കഴിയില്ല. ഇപ്പം ഞാൻ പറയട്ടെ, AK Antony പള്ളിയിൽ പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. AK Antony പള്ളിയിൽ പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. AK ആന്റണിയുടെ ഭാര്യ പോകുന്നതായിട്ടും AK ആന്റണിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നതായിട്ടും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ AK Antony പോകുന്നതിനെ കുറിച്ച് ഞാനിതുവരെ കേട്ടിട്ടില്ല. അങ്ങനെ നിരവധി നേതാക്കൾ ദൈവവിശ്വാസം ഉള്ളവരും ഇല്ലാത്തവരുണ്ട്. ഇപ്പം പൂമൂടൽ കൊടിയേരിയിൽ നടത്തിയില്ലേ, അത് അന്നിവിടെ പിന്നെ സംസാരമായിരുന്നില്ലേ? ഇവരുടെ നേതാക്കളുടെ ഭാര്യമാരും നേതാക്കളുടെ മക്കളും ഒക്കെ തന്നെ പോകുന്നുണ്ട്, അമ്പലങ്ങളിലൊക്കെ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിപ്പോ ചർച്ചയാകാൻ വേണ്ടി ഒരു ചർച്ചയാക്കിയ ഒരു വിഷയമാണ്. ഇപ്പോ പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട രാധാകൃഷ്ണൻ മന്ത്രി പിന്നെ ശബരിമലയിൽ പോയി
ശബരിമലയിൽ പോയപ്പോൾ കൈ കൂപ്പി വെക്കാൻ
കൈ കൂപ്പി നിന്നില്ല, അദ്ദേഹം കയ്യിൽ ഒഴിച്ചു കൊടുത്ത തീർത്ഥം ഒഴിച്ചു കളഞ്ഞു.
പ്രയാസമായി, തീർത്ഥം കളഞ്ഞു.
കടകംപള്ളി സുരേന്ദ്രൻ നേരെ തിരിച്ചായിരുന്നു. കടകംപള്ളി സുരേന്ദ്രൻ പ്രാർത്ഥിച്ചു.
ഗുരുവായൂർ പോയപ്പോൾ
കടകംപള്ളി സുരേന്ദ്രൻ നേരെ തിരിച്ച് ചെയ്തു. അപ്പൊ അങ്ങനെയൊക്കെ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്നും വിമർശനം ഉണ്ടാവാറുണ്ട്. ഈ കാര്യത്തിൽ നിന്നല്ല, ഇവരെല്ലാവരെയും വിമർശിക്കുന്നവരായതുകൊണ്ട് വിമർശനം ഇവർക്ക് നേരെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാര്യം ഇവരെ എപ്പോഴും എന്തിനേയും വിമർശിക്കുന്നവരില്ല. ഇപ്പൊ ബാലനോട് ചോദിച്ചപ്പോഴും ബാലൻ പറഞ്ഞത് ഞങ്ങൾ ഇതിനൊക്കെ എതിരാണ്, ദൈവമുണ്ട് എന്ന് പറയുന്നതിന് ഞങ്ങൾ എതിരാണ്. പിന്നെ ജ്യോത്സ്യനെ കാണാൻ പോയതിൽ എന്ത് തെറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഇപ്പോൾ പല ആളുകളും പറയുന്നത് ഇതിന് എത്രമാത്രം സത്യാവസ്ഥയുണ്ട് നമുക്കറിയില്ല. എങ്കിലും പല വർത്തമാനങ്ങളും വരുന്നുണ്ട്. പിണറായി വിജയൻ അടക്കമുള്ളവർ ജ്യോത്സ്യനെ നിരന്തരമായിട്ട് കാണുകയും ആയുർവേദ ചികിത്സ എടുക്കുക, അങ്ങനെയുള്ള പല പരിപാടി, നാട്ടുവൈദ്യം ഇതൊക്കെ ചെയ്യുന്ന ആളാണ് അദ്ദേഹം.
അല്ല, പിണറായി വിജയന്റെ മോള് അല്ല, പിണറായി വിജയന്റെ മോൾ ഇപ്പൊ തന്നെ നമ്മൾ കണ്ടില്ലേ, പാർട്ടി കോൺഗ്രസ് ഇപ്പൊ ചെന്നൈയിൽ നടന്നപ്പോ അവിടെ ഏതോ ഒരു അമ്പലത്തിലൊക്കെ പോയില്ലേ? ഇപ്പൊ പാർട്ടി കോൺഗ്രസ് നടന്നത് ചെന്നൈയിലായിരുന്നു.
അതെ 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 അതെ.
അവിടെ ഏതോ ഒരു അമ്പലത്തിലൊക്കെ പോയിട്ട് സെൽഫി എടുക്കാൻ വന്നപ്പോൾ, അല്ലെ അവരെ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ നെറ്റിയിലെ കുറി മാച്ച് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വിവാദം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടി ഇത്തരത്തിൽ നിരവധി ഇങ്ങനെയൊക്കെയുള്ള പിന്നെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നത് പാർട്ടി അംഗങ്ങൾ ചെയ്യുന്നത് നേരെ തിരിച്ചുമാണ് എന്നുള്ളത് ഇന്നും ഇന്നലെ ഉണ്ടായതൊന്നുമല്ല. അവരെ ഈ പറയുന്ന പാർട്ടി ഉണ്ടായ കാലം മുതൽ ഇതെല്ലാം പറയുന്നുണ്ട്. ഇപ്പൊ EMS എത്ര അമ്പലത്തിൽ പോയിട്ടുണ്ട്, EMS എത്ര പിന്നെ പിന്നെ ഭൗതികവാദം, അങ്ങനെയുള്ള വാദം, ഈ വാദം, ആർക്കും അറിയാത്ത ഭാഷയൊക്കെ സംസാരിക്കുന്ന ഒരാളാണ് EMS.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇത് വെറുതെ ഒരു ചർച്ചയാകാൻ വേണ്ടി എടുത്തൊരു വിഷയമാണെന്നൊരു സംശയമുണ്ട്. എന്തായാലും കണ്ണൂരുള്ള ഒരു പാർട്ടി സഖാവ് തന്നെയാണ് ഇത് ചോദിച്ചതെന്നാണ് പറയുന്നത്. അത് പി ജയരാജനാണെന്നാണ് പറയുന്നത്.
ഉം. ഉം.
പി ജയരാജൻ തന്നെ പിന്നെ ഗോവിന്ദൻ മാസ്റ്റർക്കെതിരെ പറഞ്ഞത് എന്നാണ് പറയുന്നത്.
ഉം.
ഗോവിന്ദൻ മാസ്റ്റർ ഇന്നലെ പത്രസമ്മേളനത്തിൽ ചോദിച്ചോ പറഞ്ഞത് അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടേ ഇല്ലെന്നാണ്.
ഉം.
കാര്യം ഗോവിന്ദൻ മാസ്റ്റർ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കോൺട്രവേഴ്സി ആയി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ നുണ പറയാറുണ്ട്.
ഉം. ഉം.
പിന്നെ രണ്ടാമത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കണ്ണൂർ പാർട്ടിക്കകത്ത് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ ഈ ഒരു വിഷയമെന്നല്ല, പാർട്ടിക്കകത്ത് അല്ലാതെ തന്നെയുള്ള സ്പ്ലിറ്റ് ഒരുപാട് നടക്കുന്നു.
ഉം.
ഇപ്പോൾ ഗോവിന്ദ മാസ്റ്റർ കാണാൻ പോയതിനെ കളിയാക്കി പറയുന്ന ഗോവിന്ദ മാസ്റ്റർ മുഖ്യമന്ത്രിയാകുമോ എന്നറിയാൻ പിന്നെ ഇത് വയ്ക്കാൻ പോയതാണോ എന്നാണ് സംശയം എന്നാണ് പറയുന്നത്. കബഡി വെച്ച്
ഇപ്പം AK ബാലൻ പറയുന്നത് വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിലാണ് വിശ്വാസമെന്ന് ആണ് അദ്ദേഹം പറയുന്നത്.
അതെ, വൈരുദ്ധ്യാത്മക ഭൗതിക, അതെ, ഭൗതികവാദത്തിലാണ് അവർക്ക് വിശ്വാസം, അല്ലാതെ അവർക്ക് വേറൊന്നും വിശ്വാസമില്ല എന്നാണ് ബാലൻ പറഞ്ഞിരിക്കുന്നത്.
അതിൽ വിശ്വാസമുണ്ട്.
പക്ഷെ ഇതൊക്കെ തന്നെ പാർട്ടിക്കകത്തുള്ള രൂക്ഷമായ ഭിന്നതയല്ലേ ചൂണ്ടിക്കാണിക്കുന്നത്. പാർട്ടിക്കകത്ത് ഇപ്പോൾ കണ്ണൂർ ഘടകത്തിനകത്ത് ഇങ്ങനെ ഇദ്ദേഹം ജ്യോത്സ്യനെ കാണാൻ പോയി എന്നുള്ളത് ഇങ്ങനെ ഒരു പാർട്ടി സമ്മേളനത്തിൽ പാർട്ടി കമ്മിറ്റി തന്നെ ഇതൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ഉം.
അതൊക്കെ പാർട്ടിക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്വരച്ചേർച്ചയില്ലായ്മയല്ലേ കാണിക്കുന്നത് അവർക്ക്.
അങ്ങനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്നതാണ്.
അല്ല, പാർട്ടിക്കകത്തുള്ള സ്വരച്ചേർച്ചയില്ലായ്മ തന്നെയാണ്.
ഒന്നാമത്തെ കാര്യം ചേട്ടൻ പറഞ്ഞ പോലെ ഇത് വലിയ രീതിയിൽ ചർച്ചയാക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല.
ഒരു കാര്യവുമില്ല, ചർച്ചയാക്കേണ്ട
വെറുതെ അനാവശ്യമായിട്ടുള്ളൊരു ചർച്ചയാണ്, അനാവശ്യമായിട്ടുള്ളൊരു വിവാദമാണ്.
അനാവശ്യമായിട്ടുള്ളൊരു ചർച്ചയാണ് തീർച്ചയായിട്ടും. കാര്യം ഈ കാര്യമൊക്കെ ഇതിനേക്കാളൊക്കെ എത്രയോ വലിയ വലിയ കാര്യങ്ങൾ ഈ പറയുന്ന ഒരു കമ്മിറ്റി കൂടുമ്പോൾ ചർച്ച ചെയ്യാനുണ്ട്. അതൊക്കെയല്ലേ ചർച്ച ചെയ്യണ്ടേ? അല്ലാതെ ഇപ്പൊ ഗവൺമെന്റിന്റെ പോക്കിനെ കുറിച്ച് ചർച്ച ചെയ്യാം, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യാം. പിന്നെ തദ്ദേശ ഇലക്ഷൻ വരുന്നുണ്ട്, പിന്നെ ബ്രാഞ്ച് കമ്മിറ്റികൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഇലക്ഷൻ കമ്മിറ്റികൾ, ബൂത്ത് കമ്മിറ്റികൾ, ഈ കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടല്ലോ. അതൊന്നും അല്ലാതെ പിന്നെ എന്തിനാണ് ഈ സംസ്ഥാന കമ്മിറ്റിയിൽ എന്ത് കാര്യമാണ് ഇത്രയ്ക്ക് ചർച്ച ചെയ്യാനുള്ളത്? ഇതൊന്നും ഒരു ചർച്ചയേ അല്ല. ഇതൊക്കെ എന്ത് ചർച്ചയാണ്? ഇത് മാധ്യമങ്ങൾക്ക് ഇപ്പൊ സാമൂഹ്യ മാധ്യമത്തിൽ ഈ ഒരു പടം വന്നു എന്ന് പറഞ്ഞ് ജയരാജൻ AK സെന്ററിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു എന്ന് പറഞ്ഞ് അപ്പൊ കിട്ടിയ ഒരു ട്രോള് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ കിട്ടിയൊരു സാധനം എടുത്തങ്ങ് അടിച്ചു. പിന്നെ CPM-കാരാകുമ്പോൾ CPM-കാർക്കെതിരെ ഒരു വിമർശനം വരുമ്പോൾ അത് കേൾക്കാൻ ഒരു സുഖം. ഇപ്പൊ ഗോവിന്ദൻ എന്ന് പറഞ്ഞ് ഗോവിന്ദനെ കുറിച്ച് പിന്നെ ബാലൻ ഇത് ഇങ്ങനെ പറഞ്ഞു, ബാലൻ തിരിച്ചു പറഞ്ഞു, ജയരാജൻ അങ്ങനെ പറഞ്ഞു, EP ഇങ്ങനെ പറഞ്ഞു. കാര്യം
ഇതായത് വൈരുദ്ധ്യാത്മികതയിൽ പിരിമുറുക്കം നേരിടുമ്പോൾ ആശ്വാസമായിട്ടാണ് യഥാർത്ഥത്തിൽ വിശ്വാസം കടന്നു വരുന്നത്.
അതെ, അല്ല അതൊക്കെ ഈ അതെ,
അതായത് അടച്ചിട്ടൊരു മുറി, അടച്ചിട്ടൊരു മുറി, എയർ വരുന്നില്ല, വെളിച്ചമില്ല, ഒന്നുമില്ല. ആ മുറിയിൽ നമ്മൾ ചെറുതായിട്ടൊരു ജനലങ്ങ് തുറക്കുകയാണ്. അപ്പം ഭയങ്കരമായ കാറ്റും അതോടൊപ്പം തന്നെ അടുത്ത വെളിച്ചം.
അല്പം വെളിച്ചമൊക്കെ കടന്നു വരും
ഇതാണ് യഥാർത്ഥത്തിൽ എന്ത് വിശ്വാസം, വേറെ ഒരു ഇതുമില്ല.
തീർച്ചയായിട്ടും. അല്ല, വിശ്വാസത്തിലൊന്നും പാർട്ടി കൈകടത്തുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം ഇപ്പോൾ ഭൂരിപക്ഷ സമുദായം തങ്ങളിൽ നിന്ന് അകന്നുപോയി എന്ന് കണ്ടപ്പോൾ ഇത് CPM-നെ സംബന്ധിച്ച് അൾട്ടിമേറ്റായിട്ട് അവർക്ക് ഭരണത്തിലിരിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. ഭരണത്തിൽ ഇരിക്കുന്നതിന് അവർക്ക് വോട്ട് വേണം, വോട്ട് കിട്ടിയാലേ ജയിക്കുകയുള്ളൂ, ഭരണത്തിൽ വരുള്ളൂ എന്നുള്ള പാർലമെൻ്ററി ജനാധിപത്യത്തിൽ എന്ന് ഈ പാർട്ടി വിശ്വാസം കൂടുതൽ അർപ്പിച്ചപ്പോൾ ഒരു ടേം കഴിഞ്ഞ് രണ്ടാമത്തെ ടേം കഴിഞ്ഞ് അടുത്ത മൂന്നാമതൊരു ടേമിലേക്ക് ഇവർ പോകാൻ പോവുകയാണ്. മൂന്നാമതൊരു ടേമിന് വേണ്ടി ഇവർ ആഞ്ഞ് ശ്രമിക്കുമ്പോൾ അവർക്ക് ഈ പറയുന്ന ലോക്സഭാ ഇലക്ഷന് മുമ്പ് എന്തായിരുന്നു അവരുടെ വാദം? അവർ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തി. എന്തുകൊണ്ട് അന്ന് ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തിയെന്ന് വെച്ചാൽ അന്ന് ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്താൻ കാര്യം അതിനു മുമ്പ് നടന്ന പിന്നെ ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇപ്പം ഈ കാണുന്ന 99 സീറ്റും എന്തുകൊണ്ട് കിട്ടിയത്? ന്യൂനപക്ഷ സമുദായം ഞങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട് എന്നൊരു തോന്നലുണ്ടായതിൻ്റെ പുറത്ത് വോട്ടിട്ടതിൻ്റെ ഫലമായിട്ടാണ് 98 അല്ലെങ്കിൽ 99 സീറ്റിൽ അവർ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസം വന്നപ്പോൾ ഉടൻ തന്നെ ഇവർ വിചാരിച്ചു, ഓ ന്യൂനപക്ഷങ്ങളെല്ലാം ഞങ്ങളെ കൂടെയാണ്. അങ്ങനെ ഇവർ ന്യൂനപക്ഷത്തെ കയറി സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ന്യൂനപക്ഷം ലോക്സഭ വന്നപ്പോൾ തിരിച്ചു കുത്തി കൊടുത്ത്, അതിൽ അല്ല ന്യൂനപക്ഷവും തിരിച്ചു കുത്തി, ഭൂരിപക്ഷവും തിരിച്ചു കുത്തി. ഭൂരിപക്ഷം എന്ന് പറയുന്ന അപ്പോൾ ഭൂരിപക്ഷം നോക്കുമ്പോഴത്തേക്ക് കാണാം മുസ്ലിം സ്നേഹം ക്രിസ്ത്യൻ സ്നേഹം മാത്രമേ ഉള്ളൂ. അത് SNDP സമുദായം, ഈഴവ സമുദായം, നായർ സമുദായം എല്ലാവരും കൂടെ തിരിച്ച് BJPക്കാണ് വോട്ട് പോയത്. അങ്ങനെ വന്ന് ആ സ്നേഹം തിരിച്ചങ്ങോട്ടായി.
തീർച്ചയായിട്ടും.
അങ്ങനെ ആയപ്പോൾ വെള്ളാപ്പള്ളിയെ പ്രീണിപ്പിക്കാൻ തുടങ്ങി. വെള്ളാപ്പള്ളിയെ പ്രീണിപ്പിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് വെള്ളാപ്പള്ളിക്ക് ഉൾപ്പെടെയുള്ള നായർ സമുദായത്തിന്റെ വോട്ട് കിട്ടണമെങ്കിൽ ഭൂരിപക്ഷ സമുദായത്തിനോടൊപ്പം നിൽക്കണം. അപ്പോൾ ബേബി സെക്രട്ടറി ആകുന്നു. എന്നാൽ ബേബി പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കാൻ പൊയ്ക്കോളൂ, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് ആര് പാർട്ടി പറഞ്ഞു, വിശ്വാസങ്ങൾ പാർട്ടി എവിടെ കൈകടത്തി എന്ന് പറഞ്ഞു. ഇതെല്ലാം ആകെ മൊത്തം ചുരുക്കി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എല്ലാം വോട്ടിന്റെ ജനാധിപത്യമാണ്.
വോട്ടാധിപത്യം.
വോട്ടാധിപത്യം. വോട്ട് കിട്ടുന്ന ഇപ്പം ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നു, അപ്പം നിങ്ങളുടെ വിശ്വാസങ്ങളിലും പ്രമാണങ്ങളിലും തെറ്റുപറ്റിയോ, നിങ്ങളെന്താ വോട്ട് എന്തിനാണ് ഇങ്ങനെ പോകുന്നത്? ഇതിനൊക്കെ
ഇവിടെ ശരിക്കും പറഞ്ഞ AK ബാലൻ പറഞ്ഞത് തന്നെയാണ് കൃത്യമായിട്ടുള്ള മറുപടി. അദ്ദേഹം പറഞ്ഞത് എന്താ? അവരും ഈ സമൂഹത്തിലൊരു ഭാഗമാണ്, ഇലക്ഷൻ്റെ ഭാഗമായിട്ടാണ് അവരെ കാണാൻ പോയത്, അല്ലാതെ ജ്യോത്സ്യനെ കാണാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലല്ല പോയത് എന്നാണ് ഇവർ പറഞ്ഞത്.
ഗൗതം ഇവർക്കൊക്കെ ഒരു
പക്ഷേ ഇതിൻ്റെ അകത്ത് തന്നെ ഇതെല്ലാം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
എല്ലാം ചെയ്യുന്നവർ ഇതിനകത്ത് എല്ലാവരും ഉണ്ട്. ഇവരെയൊക്കെ അരയിൽ
അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
തീർച്ചയായിട്ടും അല്ല, ഇവരുടെയൊക്കെ അരയിൽ തപ്പിപ്പോയി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും അരയിൽ ഒരു ഏലസ് കാണും. ഇവരുടെ എല്ലാവരുടെ അരയിൽ ഒരു ഏലസ് കാണും. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഈ വൈരുദ്ധ്യാത്മകം എന്നൊക്കെ പറയുന്ന പോലെ ഇവരുടെ സ്വഭാവത്തിലൊക്കെ വൈരുദ്ധ്യാത്മകമാണ്. ഇവർ ഈ പറയുന്നതല്ല അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നമുക്കതിൽ പുതുമ എന്തുണ്ട്? ഇത് ജസ്റ്റ് കുറച്ച് നേരത്തെ ഒരു വാർത്ത, ആ വാർത്തയ്ക്ക് വേണ്ടി എടുത്ത് അടിക്കാനുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അടിക്കാനുള്ളൊരു വാക്ക്.
ശരി ശരി.
എന്നിട്ട് തിരിച്ചിപ്പോൾ പറയുന്നത് സാമൂഹ്യ മാധ്യമങ്ങളുടെ ഏതോ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നതാണ് എടുത്ത് വാർത്ത ആക്കി എന്നാണ് ഇപ്പോൾ പറയുന്നത്.